Appani Sarath ബിൻസിയുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് സ്പർശിച്ചു. ഒരു ഹിഡൻ ക്യാമറ വീഡിയോ എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. എം വുഡ് എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു ചാനൽ വഴി ഇട്ട വീഡിയോ ആണ്. അവരത് പ്രൈവറ്റ് ആക്കി മുക്കി ഡിലീറ്റ് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്തു, പല ആളുകളും വീഡിയോ മുക്കി. ഇവിടെ ഒരു സത്യസന്ധമായ കാര്യം തുറന്നു കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഒളി ക്യാമറ ഹിഡൻ ക്യാം വീഡിയോ പോലെ തന്നെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പാനി ശരത്ത് ബിൻസിയുടെ ശരീരത്തിന്റെ ഒരു ഭാഗം, അതായത് ഈ ഒരു ഭാഗത്ത് ടച്ച് ചെയ്തു. രണ്ടുപേർക്കും യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു കാര്യത്തെ ഒരു വലിയ പ്രശ്നമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ബിൻസി ഒരു മോശക്കാരിയാണ് എന്ന രീതിയിൽ പറയുന്നതായിട്ട് പലയിടങ്ങളിലും കണ്ടു. അതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാം. നിങ്ങൾ ആ വീഡിയോ ഒന്നും കൂടി ഒന്ന് കാണുക, ഞാൻ സൈഡിൽ ഇട്ടിട്ടുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ എയർപോർട്ടിൽ നിന്നും പുറത്തിറങ്ങിയ സമയമാണ്. വളരെ നോർമലായിട്ട് സംസാരിക്കുന്നു, സുഹൃത്തുക്കളാണ്. ആ ഒരു സമയത്ത് അയാളെ കൈ അവിടെ തട്ടി. അവർക്ക് അതൊരു വിഷയമായിട്ടില്ല. അതായത് ഒരു മോശമായ ഒരു സംഭവമായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ റിഫ്ലക്ട് ചെയ്ത് എന്തായാലും അവരെ ബോഡിയിൽ നിന്ന് തന്നെ അതിന്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവും. വളരെ നോർമലായിട്ടാണ് അവരതിനെ കണ്ടത്. ഹിഡൻ ക്യാമറയിലൂടെ അത് പുറത്തേക്ക് എത്തുമ്പോൾ ആളുകൾക്ക് എങ്ങനെ വേണമെങ്കിലും ചിത്രീകരിക്കാം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് ബിൻസിയെ കുറിച്ചിട്ടും അതേപോലെ അപ്പാനി ശരത്തിനെ കുറിച്ചിട്ടും ബിഗ് ബോസിനകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ മാത്രമല്ല, കുറച്ച് ആളുകൾ അവിടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു മോശപ്പെട്ട രീതിയിൽ ബിൻസി ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന രീതിയിലാണ് അനുമോൾ ഓരോ പ്രസ്താവനകൾ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്. അതിനെ ഞാൻ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. റീ എൻട്രിയിലേക്ക് വന്നപ്പോൾ അനുമോളോട് അത് ഇവർ കൃത്യമായി ചോദിക്കുന്നു. അനുമോൾ അതിന് കൊടുത്ത മറുപടിയൊക്കെ ബാലിശമായിട്ടുള്ള മറുപടികളായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബിൻസിയുടെ ഭാഗത്ത് തെറ്റുള്ളതായിട്ട് എനിക്ക് ബോസ് കാണുമ്പോഴും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അനുമോൾക്കത് തോന്നി. അനുമോളുടെ ഫാൻസിനും വലിയ രീതിയിൽ അത് തോന്നി. അനുമോളെ നിരന്തരം സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ബിൻസിയുടെ ഈ ഒരു അവസ്ഥയെ, ബിൻസി ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല, ആ ഒരു കാര്യത്തെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. നമുക്ക് കുറച്ച് വീഡിയോസ് ഒന്ന് പരിശോധിക്കാം, എന്നതിന് ശേഷം സംസാരിക്കാം.
ഷാനവാസ് ഉൾപ്പെടെ അതെടുത്ത് ഇട്ടു. എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല. ഈ അനു ആണെങ്കിലും ഞാൻ ഇന്നലെ വന്നപ്പോ അനു പറഞ്ഞു അറിയാണ്ട് പറഞ്ഞു പോയത്, അപ്പൊ തന്നെ ശരത്തേട്ടനെ കാലെ പിടിക്കാൻ തൊട്ട് മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞു. ഓക്കെ, ഇവരുടെ പ്രശ്നം അവിടെ തീർന്നു. പുറത്ത് ഞാനുണ്ടേ, ഞാൻ എഡിറ്റ് 2 ദിവസം കഴിഞ്ഞപ്പോ അനു ഇത് പറയുന്നത്, മനസ്സാ വാച അറിയാത്ത കാര്യത്തിനോട് അനു ഇത് പറയുന്നത്. അപ്പൊ അനു ഇവിടെ കിടന്ന് എന്താ കാണിച്ചത് അങ്ങനെ തിരിച്ചു ചോദിക്കാനാണെങ്കിൽ?
അത്രേ ഉള്ളൂ. അനുമോള് കൃത്യമായ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു ഫേക്ക് കാര്യം പറയുന്നുണ്ട്. ബിൻസിയും അതേപോലെ തന്നെ അപ്പാനി ശരത്തും തമ്മിലൊരു വൃത്തികെട്ട ബന്ധമാണ് എന്ന ഒരു സാധനം. നിനക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ മോശപ്പെട്ട രീതിയിൽ ഒരു പേരുണ്ടാവും എന്നുള്ള ധാരണയിൽ നീ ഒരു പെൺകുട്ടിയാണ് എന്നുള്ള ധാരണയിൽ മലയാളികൾക്ക് ഇതുവരെ തോന്നാത്ത ഒരു വിഷയത്തെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത് ഇട്ടുകൊടുത്തു. ഒരാളുടെ കൈ മറ്റൊരാളുടെ കയ്യിൽ വെച്ചത് കൊണ്ട് എന്ത് പ്രശ്നമാണുള്ളത്? ഒരു പ്രശ്നവുമില്ല. ഇത് ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. പകരം അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു പരദൂഷണ പരിപാടി അനുമോള് ചെയ്തു. അതങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്റെ സ്റ്റാൻഡ് ഇതാണ്. ബിൻസിക്കും അപ്പാനിക്കും പ്രശ്നമില്ലാത്തിടത്തോളം കാലം ഈ ഒരു കാര്യത്തിനെ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ? അങ്ങനെയല്ലേ? അനുമോള് ആര്യന്റെയും ഗിസേലിന്റെയും വിഷയത്തിൽ സംസാരിച്ചപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ അനുമോളുടെ കൂടെ നിന്ന്, കുറച്ചാളുകൾ ആരുടെ കൂടെ നിന്നു? നമ്മുടെ ഗിസേലിന്റെ കൂടെ നിന്നു. ഗിസേൽ വ്യക്തമാക്കിയ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങൾ പ്രായപൂർത്തിയായ ആളുകളാണ്, അപ്പോ ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞങ്ങൾ സഹിച്ചോളാം എന്നുള്ളത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നതാണ്. അവരതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ബിഗ് ബോസിനകത്ത് നടക്കുന്ന ഒരു കാര്യം അത് ക്യാമറയിലൂടെ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അത് അങ്ങനത്തെ ഒരു പ്രോഗ്രാമാണ്, അവിടെ പ്രൈവസി ഇല്ല. നേരെ തിരിച്ച് പുറത്ത് നടന്ന ഒരു കാര്യത്തെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് അതിനെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കുന്നത് ശരിയാണോ? എനിക്കത് അത്രത്തോളം ശരിയായിട്ട് തോന്നിയിട്ടില്ല.
അല്ലല്ലോ അങ്ങനെ.
ഞാൻ പല പ്രാവശ്യവും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അപ്പനെ കുറ്റം പറയില്ല. അപ്പനെ ഇരിക്കുമ്പോ നീ അപ്പാനെ അടുത്ത് പോയി ഇരിക്കുന്നതും അപ്പാനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കുന്നല്ല അവിടെ. നീ അപ്പാനെ ഒരു ഫാമിലി ആയിട്ടുള്ളതാണ്. നമുക്ക് പുറമെ തോന്നുമ്പോ നീ
അയ്യോ, എന്തൊരു കെയറിങ്. അപ്പാനിക്ക് കുടുംബമുണ്ട്. അതുകൊണ്ട് അപ്പാനിയുടെ കൈ പിടിച്ചെന്ന് പറഞ്ഞ അപ്പാനിക്ക്
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ചാൽ എന്താ പ്രശ്നം? അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ. അപ്പാനിക്ക് ഫാമിലി ഉള്ളതെന്നുള്ളത് ഞാൻ ആലോചിക്കേണ്ട ആവശ്യമില്ല. അവനങ്ങനെ കൈ പിടിച്ചത് നിനക്ക് എന്താ പ്രശ്നം?
വലിയ പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണത്. അതായത് അനുമോൾ ഈ ഒരു കാര്യം പറഞ്ഞ അപ്പാനിക്കൊരു ഫാമിലി ഉണ്ട് എന്നുള്ളൊരു കാര്യം ബിൻസിയുടെ ലൈഫിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. പക്ഷെ അനുമോൾ ഈ ഒരു കാര്യം പറയാൻ കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിച്ച രീതിയൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ബിൻസിയുടെ തീരുമാനം, ബിൻസി എങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ, ബിൻസിയുടെ താല്പര്യങ്ങളാണ് അല്ലെ. പിന്നെ ജനങ്ങൾ കാണുന്ന പ്രോഗ്രാം ജനങ്ങൾ വിലയിരുത്തട്ടെ. അതിനകത്ത് ഇരുന്നു കൊണ്ട് ഒരു ഇല്ലാവചനം ഉണ്ടാക്കിയിട്ട് അവരുടെ ലൈഫിലേക്ക് വെറുതെ ആവശ്യമില്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചില്ലേ. അവരുടെ ഫാമിലി കൃത്യമായതിന് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അവർ വിഷമിച്ചിട്ടുണ്ട്. ഈ വിഷമങ്ങളെ കുറിച്ചിട്ട് നൂറ അനുമോളോട് പറഞ്ഞപ്പോ അനുമോള് പറഞ്ഞിട്ടുണ്ട് സഹിച്ചോളാനാ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ അനുമോൾ ഇട്ടുകൊടുത്ത ഒരു കാര്യം ബിഗ് ബോസോട് കൂടി കഴിഞ്ഞു, അവസാനിച്ചു. പക്ഷെ അതേ സാധനവും പിടിച്ചുകൊണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ അത് കണക്ട് ചെയ്തുകൊണ്ട് ഈ വീഡിയോയും ഇപ്പൊ നടന്ന ഈ ഒരു സാധനവും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഡയലോഗടികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനിടയിൽ ഇവർ ഉപയോഗിക്കുന്ന മറ്റൊരു വീഡിയോയും ക്ലിപ്പും കൂടിയുണ്ട്.
കൈയിന്റെ മേൽ അപ്പാനി പിടിക്കുന്നു, പിന്നെ കൈ വിടുന്നു. അപ്പൊ അതൊക്കെ ഒരു പ്രേക്ഷക എന്ന നിലയിൽ കാണുമ്പോ എനിക്ക് ടു ബി ഹോണസ്റ്റ് ഒരു അതിര് വിടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
എനിക്കൊന്നൊരു അതിര് വിടുന്നതായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് ആര്യന്റെയും ഗിസേലിന്റെയും കുറെ സംഭവങ്ങളുണ്ടല്ലോ, അത് ചൂണ്ടിക്കാണിച്ച സമയത്ത് എനിക്ക് അത് ചെറിയ രീതിയിലൊക്കെ ഒരു തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിനെ എനിക്ക് അത്രക്ക് തോന്നിയിട്ടില്ല. ഞാൻ കാര്യമായിട്ട് പറയാം, അനുമോൾ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കാര്യം തന്നെ ശ്രദ്ധിക്കുന്നത്. അത് വേറെ ഒരു നോർമൽ ആയിട്ടൊരു സംഭവം, നല്ലൊരു സൗഹൃദം അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബിഗ് ബോസിനകത്ത് തന്നെ എല്ലാവരും തമാശക്ക് കളിയാക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്ന് കൂട്ടി വെച്ച് നോക്കുമ്പോൾ ഒരു മോശപ്പെട്ട ഒരു സാധനമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഈ കാര്യങ്ങൾ എങ്ങനെയാണ് മസ്താനിക്ക് തോന്നുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം മസ്താനി അതിനകത്ത് പോയൊരു വ്യക്തിയാണ്. പുറത്ത് നിന്നിട്ട് ഈ ഒരു ഡയലോഗ് അടിക്കുമ്പോൾ മസ്താനി അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ നമുക്കറിയാം. ഇങ്ങനത്തെ കാര്യങ്ങളല്ലെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ, കട്ടപ്പ സ്വഭാവം.
അപ്പാനിയുടെ അടുത്ത് ബിൻസി കാണിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ഹഗ് ചെയ്തത്, മൾട്ടിപ്പിൾ ടൈംസ് ചെയ്തത്, പിന്നെ ചെവിയിൽ നിങ്ങൾ എന്തോ സീക്രട്ട് പറഞ്ഞു.
സീക്രട്ട് ഒന്നുമല്ല, അവിടെ ഒരു സീക്രട്ടും നടക്കത്തില്ല. ഞാൻ പറഞ്ഞെന്നറിയാവോ, കപ്പടിച്ചിട്ട് വരണം എന്നാണ് പറഞ്ഞത്.
അതാണ് പറയുന്നത്.
അതെ
പക്ഷേ ഇവിടെ ഇരുന്നിട്ട് ചെവിയിലെ, അത് അപ്പാനിയുടെ ചെവിയിൽ മാത്രമല്ല പറയണേ. അപ്പൊ ചെവി പോയിട്ട് പറയണു, പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് അത് പിന്നെ ഇത് എങ്ങനെയല്ലേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണത്, എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോ അതിനെ ഡെവലപ്പ് ചെയ്ത് കണ്ടന്റ് ക്രിയേറ്റ്.
അതെ അതെ
അപ്പൊ ഷാനവാസ് പിന്നെ ബിൻസി പോകുന്നതിന് ശേഷം നിങ്ങൾ തമ്മിൽ എന്തോ ആണ്, എന്തൊക്കെയോ ആണ്, ഭയങ്കര ഇതാണ്, അത് ശരിയായില്ല, എന്തുകൊണ്ട് ശരത്തിന്റെ അടുത്ത് മാത്രം ബിൻസി ഇങ്ങനെ ചെയ്തു? കണ്ടു കാണുമല്ലോ എപ്പിസോഡൊക്കെ, പോയ എപ്പിസോഡുകളില് കണ്ടു.
അതെ അതെ, കണ്ടു കണ്ടു കണ്ടു, കുറച്ചൊക്കെ കണ്ടു.
അപ്പൊ അതിൽ മൊത്തം ഈ ബിൻസി കണ്ടന്റ് ഇതായിരുന്നു അവര് അടുത്ത ദിവസം മെയിൻ ആയിട്ട് കൊണ്ടുവന്നത്. എന്താ ബിൻസിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ബിൻസി പോയ പിറ്റേ ദിവസം തന്നെ നമ്മളെ അനുമോള് പറഞ്ഞ ഡയലോഗ് ഉണ്ട്, നീ കാരണമാണ് ആ കുട്ടി ഔട്ടായത് എന്നുള്ളത്. സത്യത്തിൽ ബിൻസി അവിടെ കണ്ടന്റ് കൊടുക്കാത്തത് കൊണ്ടും ബിൻസി നമുക്ക് താല്പര്യക്കുറവുള്ളത് കൊണ്ടാണ് ബിൻസി ഔട്ടായിട്ടുള്ളത്. തുടക്കത്തിൽ ഔട്ടായ ആളുകളൊക്കെ ഡിസർവ് ആയിരുന്നു ഔട്ടാവാൻ എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് വരുന്ന കാര്യങ്ങളിലേക്ക് നോക്കുമ്പോഴാണ് കുറച്ചൊക്കെ നമുക്ക് ഫേക്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അതായത് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, ബിഗ് ബോസ് അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു സാധനം. ഇവിടെ ബിൻസി ഔട്ടായപ്പോ ആ ഷാനവാസ്കാണെങ്കിലും ശരി, അതുപോലെ അനുമോളാണെങ്കിലും ശരി, ഒരു ഗ്യാങ് ആയിട്ട് ഇരുന്നുകൊണ്ട് തന്നെ ബിൻസി ആക്രമിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ അപ്പാനി ശരത്തിന് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവര് കണ്ടന്റ് ആയിരുന്നു, അവർ കണ്ടന്റ് കൊടുത്തു, മറ്റുള്ള ആളുകളുടെ ലൈഫ് വെച്ച് നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തു എന്നുള്ളതാണ്. തിരിച്ചു ഇവർ കയറി ചെന്നതിന് ശേഷമാണ് പിന്നെ കഥ മാറിയത്.
പിന്നെ അപ്പാനിയായിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് ഒരു 3 ദിവസം മുമ്പാണ് അക്ബർ അപ്പാനി കൂട്ടുകെട്ടിലേക്ക് ഞാൻ പോകുന്നത്. അവരുടെ അങ്ങനെ കമ്പനി ആയിട്ടുള്ളവർ മിണ്ടും, എല്ലായിടത്തും സംസാരിക്കും. എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ വേണ്ടി അവിടെ അങ്ങനെ ആരും ഇല്ല.
ആരുമില്ല.
ആഹാ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ബിഗ് ബോസ് വീട്ടിൽ നിന്നും ബിൻസി പുറത്താവുന്ന സമയത്ത് ബിൻസിയും അപ്പാനിയും തമ്മിലുള്ള വൈകാരിക നിമിഷങ്ങൾ പ്രേക്ഷകർ കണ്ടതാണ്.
ഓക്കെ, ഈ ഒരു സാധനം എനിക്ക് തിരിച്ച് ചൂണ്ടിക്കാണിക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പാനി ശരത്തുമായിട്ട് നല്ല കണക്ഷൻ ആയിരുന്നു എന്ന് പറഞ്ഞ അതേ ബിൻസി തന്നെ ഒരു വേറൊരു ഇന്റർവ്യൂവിൽ പോയതിന് ശേഷം എനിക്ക് അങ്ങനെ ആരും കണക്ഷൻ ഒന്നും ഇല്ല എന്നുള്ളൊരു കാര്യം പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും എയർപോർട്ടിന്റെ പുറത്ത് വെച്ചിട്ട് അവര് അങ്ങനെ ഒരു സംഭവം, അതായത് അവര് നല്ല സൗഹൃദമായിരിക്കാം, ആ ഒരു സംഭവത്തിൽ അങ്ങനെ ഒരു ടച്ചിങ്ങിന് അവർക്ക് ബുദ്ധിമുട്ടില്ലാത്തടത്തോളം നമുക്കൊരു ബുദ്ധിമുട്ടാവേണ്ട കാര്യമില്ല. കാരണം അവർ ബിഗ് ബോസിനകത്തല്ല ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്, ചർച്ച ചെയ്യാനും മാത്രമായിട്ടുള്ളത്, പുറത്താണ്. അതും ഹിഡൻ ക്യാമറയിലൂടെ ആരോ എടുത്ത വീഡിയോ ആണെന്നുള്ളതാണ്. ഇപ്പൊ ബിൻസിയും അതുപോലെ അപ്പാനി ശരത്തൊക്കെ ഈ വീഡിയോ ചെയ്ത ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർക്ക് നല്ല രീതിയിൽ താക്കീതും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. പല ആളുകളും വീഡിയോ ട്രിം ഔട്ട് അടിച്ചിട്ട് സ്കൂട്ടായിട്ടുണ്ട്. പല ആളുകളും ഇപ്പോഴും ഇത് ഉപയോഗിച്ചുകൊണ്ട് ഒരു മോശപ്പെട്ട രീതിയിലേക്ക് ചിത്രീകരിക്കുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുത്ത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്നുള്ളത് നിങ്ങൾ തന്നെ കമന്റ് ഇടുക. അപ്പൊ വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ ആയിട്ട് അതിൽ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.